Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Karulai കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് വാരത്തോടനുബന്ധിച്ച് വിളംബര റാലി നടത്തി. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ആരംഭിച്ച റാലി കരുളായി ടൗൺ ചുറ്റി സമാപിച്ചു.
ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശത്തോടെയാണ് വിളംബര റാലി നടത്തിയത്. ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ റാലിയിൽ അണിനിരന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് കെയർ ഡേ ആയി പ- ജനുവരി പതിനഞ്ച് മുതൽ നമ്മൾ ഒരാഴ്ചക്കാലം ആ, പാലിയേറ്റീവ് വാരാചരണം നടത്തുകയാണ്. ഈ രോഗികളെ നോക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ കർത്തവ്യവും ബാധ്യതയുമാണ്. ഇതൊരു ഔദാര്യമല്ല. നമ്മൾ വിളിച്ച മുദ്രാവാക്യത്തിൽ പറയുന്നത് പോലെ ഔദാര്യമല്ല രോഗി പരിചരണം, അതവരുടെ അവകാശമാണ്. കരുളായി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലും കിടപ്പിലായ, നോക്കിക്കൊണ്ടിരിക്കുന്ന, പരിചരണം ആവശ്യമുള്ള മുന്നൂറിൽ പരം രോഗികളെ നമ്മൾ കൃത്യമായി പഞ്ചായത്ത് പ്ലാൻ ഫണ്ട് വെച്ചുകൊണ്ട് നൗഷജ സിസ്റ്ററുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. എത്ര എത്ര സഹായിച്ചാലും.
കരുളായി കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor P A Chachi സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത് അധ്യക്ഷയായി. തുടർന്ന് പ്രതിജ്ഞയും ചൊല്ലി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷറഫുദ്ദീൻ കൊളങ്ങര, കരുവാടൻ സുന്ദരൻ, ലീലാമ്മ വർഗീസ്, P Hasina, Soumya Krishnankutty, palliative secretary J Radhakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. വാരാചരണത്തിന്റെ ഭാഗമായി അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ ആഷിഫയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഹോം കെയർ നടത്തുകയും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. News bureau, Karulai.